ഫാദർ മൈക്കിൾ തോമസ്, നമുക്കറിയാം വിഴിഞ്ഞം സമരം നൂറ് ദിനങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ സമരത്തിന്റെ തുടക്കം മുതൽ തന്നെ ഈ സമരത്തെ എതിർക്കുന്നവർ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഈ സമരത്തിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ചില മാധ്യമങ്ങളും ചില സംഘടനകളും ചില പാർട്ടികളും ഒക്കെ വലിയ വിവാദമാക്കി മാറ്റിയ ഒരു ആരോപണമാണ് വിദേശത്ത് നിന്നും കോടികൾ ഈ വിഴിഞ്ഞം സമരത്തിനായി ഒഴുകുന്നു എന്നത്. പ്രത്യേകിച്ച് ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായാൽ പ്രസക്തി നഷ്ടപ്പെട്ടേക്കാവുന്ന തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്നും കോടികൾ ഒഴുകുന്നു. പ്രത്യേകിച്ച് കൊളംബോ പോർട്ട് നമുക്കറിയാം, ചൈന അതിൽ വൻതോതിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. dubai പോർട്ടുമായി ബന്ധപ്പെട്ട് കോടികൾ ഈ വിഴിഞ്ഞം സമരത്തിലേക്ക് ഒഴുകുന്നു എന്നൊക്കെ ആരോപണം വരുന്നു. ഒപ്പം തന്നെ ഈ വിഴിഞ്ഞം സമരസമിതി നേതാവിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ വന്നു എന്ന ആരോപണം, അതിനെതിരെ ആ വ്യക്തി വക്കീൽ നോട്ടീസ് ആ ചാനലിനെതിരെ അയച്ചിരിക്കുന്നു. എന്റെ ചോദ്യം, ഈ ആരോപണങ്ങളുടെ പിന്നിലെ ഒരു വാസ്തവം എന്താണ്? അതിനോടുള്ള താങ്കളുടെ പ്രതികരണം. രണ്ടാമത്തെ ചോദ്യം, ഇത്തരം ആരോപണങ്ങൾ സൃഷ്ടിക്കുന്നവരുടെ അജണ്ട എന്താണ്? Father Michael Thomas.
ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് പറയുവാനുള്ളത്, ബി ജെ പി പോലുള്ള കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന ഒരു രാജ്യത്ത് ഈ വിദേശ ഫണ്ട് വരിക എങ്ങനെ തോന്നുന്ന ആരുടെ അക്കൗണ്ടിൽ വരാമെന്ന് പറയുന്നത് അത് തന്നെ വളരെ ബാലിശമായിട്ടുള്ള മൗഢ്യമായിട്ടുള്ള ഒരു ആരോപണമാണ്. കാരണം വളരെ കർക്കശമായ നിയന്ത്രണമുള്ള ഒരു രാജ്യത്ത്, പ്രത്യേകിച്ച് ഏകജാലകത്തിലൂടെയാണ് ഈ വിദേശ ഫണ്ട് അഥവാ ലഭിക്ക ആർക്കെങ്കിലും ആർക്ക് ലഭിച്ചാലും അത് വളരെ കൃത്യമായി നിയന്ത്രിക്കപ്പെടുന്നതാണ്. എസ് ബി ഐയുടെ എഫ് സി ആർ അക്കൗണ്ട് ഉള്ള വ്യക്തികൾക്ക് അത് പാൻ കാർഡ് ഇപ്പോ വളരെ വളരെ കർക്കശമായിട്ടാണ് അക്കാര്യത്തിൽ ഒരു നിയന്ത്രണം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തിനേറെ സംസ്ഥാന സർക്കാരുകളെ പോലും ഇ ഡിയുടെ പേരിൽ റെയ്ഡ് ചെയ്യാൻ സ്വാധീനമുള്ള അത്തരത്തിൽ അവർക്ക് ആ പ്രായോഗികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു ആരോപണത്തിന്റെ വാസ്തവത എന്താണെന്ന് പൊതുജനം മനസ്സിലാക്കാൻ സാധിക്കും. അല്പം ഒരു കോമൺ സെൻസ് ഉള്ള മാധ്യമ പ്രവർത്തകർക്കും അത് തിരിച്ചറിയുവാൻ സാധിക്കും. ഇനി കൃത്യമായിട്ട് ഈ പറയുന്ന ആരോപണം ന്യൂസ് എയ്റ്റീൻ ആണ് പുറത്തുവിട്ടത്. ഒരു വീഡിയോ, ഫാദർ തിയോഡോഷ്യസിന്റെ പേരിലുള്ള ഒരു വീഡിയോ വിട്ടത്. അതിൽ തന്നെ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത്രയും ബാലിശമായിട്ട് ആ വീഡിയോയെ കൈകാര്യം ചെയ്യാന്ന് പറയുമ്പോൾ ഞങ്ങൾ രഹസ്യമായിട്ടല്ല ആ വീഡിയോ എടുത്തത്, പരസ്യമായി സമരപ്പന്തലില് പരസ്യമായി പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, മാധ്യമ പ്രവർത്തകരുള്ള ഒരു വേദിയിൽ അത് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ, സമരമുഖത്തുണ്ടായിരുന്ന ജനങ്ങളെ വളരെ എന്താണ് അവർക്കൊരു ഒരു പ്രചോദനം കൊടുക്കുന്ന ഒരു ഹാസ്യമായ രീതിയിൽ അവതരിപ്പിച്ചത് എന്നാണ് dubai shake എന്നുള്ളൊരു പദപ്രയോഗം. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാകേണ്ടത്, K R L C C, Kerala region Latin Catholic Council, K R L C സിയുടെ ഞങ്ങളുടെ പന്ത്രണ്ട് ലത്തീൻ രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ മറ്റെവിടെ ഉണ്ടായിരുന്നാലും അവരുമായിട്ടൊരു ബന്ധം ഉണ്ടാകുന്നു എന്നതിന്റെ വെളിച്ചത്തില് യു എ ഇയിലുള്ള ഒരു യൂണിറ്റ് കെ ആർ എൽ സി സിയുടെ ഭാഗമായിട്ടുള്ള അത് വളരെ വ്യക്തമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം രൂപതയിൽ നിന്നുള്ള അംഗങ്ങൾ, ഞങ്ങളെപ്പോലുള്ള സാധാരണ മത്സ്യത്തൊഴിലാളികൾ കഷ്ടപ്പെട്ട് അവിടെ എത്തി അവർ ജോലി ചെയ്യുന്ന അങ്ങനെ ഒരു യൂണിറ്റ് അവിടെയുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ തീരദേശ ജനത അതിജീവനത്തിന് വേണ്ടി ഒരു സമരം നടത്തുന്നു എന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും കഷ്ടപ്പെട്ട് വന്ന വഴി മറക്കരുതെന്നുള്ള ആ ആ വളരെ പൊതു തത്വം ഉൾക്കൊണ്ടുകൊണ്ട് യു എ ഇയിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള സഹോദരങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇരുപത്തി അയ്യായിരം രൂപ ഒരു കോൺട്രിബ്യൂഷൻ ആയിട്ട് നൽകി. അത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നും യു എ ഇയിൽ ജോലി ചെയ്യുന്ന ആ പ്രതിനിധികൾ ഇവിടെ എത്തിയപ്പോൾ, ഇവിടെ അവധിക്ക് വന്നപ്പോൾ അവർ പ്രതീകാത്മകമായി രഹസ്യമായിട്ട് നൽകിയതല്ല, അവിടെ ഉപയോഗിച്ച ഫാദർ തിയോഡേഷ്യസ് ഉപയോഗിച്ച ഒരു പദപ്രയോഗം, അതിനെ മാത്രം അത്രയ്ക്കും സുതാര്യമാണെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ആ വീഡിയോ മുഴുവൻ ഇവർ പ്രസിദ്ധീകരിക്കട്ടെ ന്യൂസ് എയ്റ്റീൻ. ഇനി അതുകൊണ്ടാണ് പറഞ്ഞത് ഈ dubai ഷെയ്ഖ് തന്നുവിട്ടെന്നുള്ള കവർ എന്താണെന്ന് ഇവർ കൃത്യമായി പരിശോധിക്കട്ടെ. ഏത് വഴിക്കാണ് പൈസ വന്നതെന്ന്, ആരാണ് തന്നതെന്ന്, ഏത് അക്കൗണ്ടിലാണ് വന്നതെന്ന് പരിശോധിക്കട്ടെ. ഈ രാജ്യത്ത് അങ്ങനെ ആർക്കും എന്തോ ആകാമെന്നുള്ളൊരു സംവിധാനമല്ലല്ലോ ഉള്ളത്. അപ്പോൾ അതാണ് ഒന്നാമത് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത്രയും അന്ധമായി ബാലിശമായിട്ട് മാധ്യമധർമ്മം പോലും മറന്നുകൊണ്ട് ഈ അദാനി അംബാനി പോലുള്ള വൻകിട കുത്തക മുതലാളിമാരുടെ വിനയാളികളായിട്ട് മാറി തീരുന്ന ഒരു മാധ്യമ പ്രവർത്തനം അതിനെ ഏറെ അപലപനീയമാണ്, അപലപനീയമാണ്. ഇനി നിങ്ങൾ ചോദിച്ച ആ പ്രസക്തമായ ചോദ്യം, ഇതിന്റെ പിന്നിലുള്ള ഗൂഢ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തീരദേശവാസികൾ ഒന്നടങ്കം കേരളത്തിലെ എല്ലാ തീരദേശ മത്സ്യത്തൊഴിലാളികളും എന്ന് മാത്രമല്ല പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന എല്ലാവരും, കഴിഞ്ഞ പത്തൊൻപതാം തീയതി നിങ്ങൾ കണ്ടതാണ്, പതിനാല് ജില്ലകളിലും പതിനാല് ജില്ലകളിലും ഈ വിഷയത്തോട് പ്രതിഷേധാത്മകമായിട്ട്, അതായത് ഞങ്ങളുടെ സമരത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയ ആ ചിത്രം പ്രത്യേകിച്ച് കളക്ടറേറ്റിന് മുൻപിലും പ്രധാനപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുൻപിലും സമരം നടത്തി, അത് നിങ്ങൾ കണ്ടു.
ജില്ലാ കേന്ദ്രങ്ങൾ.
അപ്പോ ഇവിടെ ലക്ഷ്യം ഞാൻ കൃത്യമായിട്ട് പറയാൻ സാധിക്കും, തീരദേശവാസികളുടെ സമരം ഓരോ ദിവസവും സമര വീര്യം കൂടുകയും, കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ വാടക തൊഴിലാളികളല്ല, ഞങ്ങൾ തൊഴിലെടുക്കുവാനായിട്ട് ജീവിക്കുവാനായിട്ട് അന്തസ്സായിട്ട് അന്തസ്സായിട്ട് ജോലി എടുക്കുവാനുള്ള ആ അടിസ്ഥാന ഭരണഘടന നൽകുന്ന അവകാശത്തിനു വേണ്ടി ഞങ്ങളെ പാർപ്പിടം നഷ്ടപ്പെടുന്നു, ഞങ്ങളെ തൊഴിലിടം നഷ്ടപ്പെടുന്നു, ഞങ്ങളുടെ ജീവന ഉപാധികൾ നഷ്ടപ്പെടുന്നു, അതിനുവേണ്ടിയാണ് പൊരുതുന്നത്. അപ്പോ അങ്ങനെ ഇപ്പോ ഈ സമരം തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തിനേറെ ഈ മന്ത്രി ഉൾപ്പെടെ പറയുകയാണ് വിദേശികളാണെന്ന്. ഈ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി നടത്തിയ നൂറാം ദിനത്തിൽ നടത്തിയ സമരത്തില് ഈ സമരം ആദ്യം ഈ പോർട്ട് വേണമെന്ന് പറഞ്ഞ് സമരം നടത്തിയ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം ഒരു മറ്റ് ഒരു മത്സ്യഗ്രാമത്തിലും സംഭവിക്കാത്തതാണ്. തുറമുടക്കിക്കൊണ്ട് മറ്റേ ഈ നൂറാം ദിനത്തിൽ ഞങ്ങൾ പ്രതീകാത്മകമായിട്ട് വെറും പ്രതിനിധികൾ വന്നപ്പോൾ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം തുറമുടക്കിക്കൊണ്ടാണ് ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചത്.